Hello, good morning everyone. എൻ്റെ എല്ലാ ചങ്കൂട്ടുകാർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഞാനുണ്ട്, എൻ്റെ അജോ ഉണ്ട്. ഞങ്ങളിന്ന് മാലിയിൽ നിന്ന് നാട്ടിലോട്ട് പോകണേണ്. ഇന്ന് സെപ്റ്റംബർ രണ്ടാം തീയതി. വീഡിയോ എപ്പോൾ അപ്ലോഡ് ആവുമെന്ന് എനിക്കറിയില്ല, ഭയങ്കര എക്സൈറ്റഡ് ആണ്. പോകുന്ന കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലുള്ളതാണ്. ഇപ്പോൾ എൻ്റെ പുറകെ കിടക്കുന്നുണ്ട് സീ പ്ലെയിൻ, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? നേരം പരപരാന്ന് വെളുക്കണുള്ളൂ. ഇവിടെ ഇപ്പോൾ ആറേ മുക്കാലായിട്ടുണ്ട്. റിസോർട്ടിലെ ടൈം ആറേ മുക്കാൽ, മാലിയിൽ അഞ്ചേ മുക്കാലായിരിക്കും ടൈം. അതാണ് നമ്മുടെ സീ പ്ലെയിൻ, അതിൽ നമ്മൾ യാത്ര പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റേഷനിൽ വെച്ച് കാണാം. അങ്ങനെ വെളുപ്പിനുള്ള യാത്ര തുടങ്ങി. ഇപ്പോൾ ഏകദേശം നമ്മുടെ നാട്ടിലെ പന്ത്രണ്ട് നാൽപ്പതായിട്ടുണ്ട്, പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആയിട്ടുണ്ട്. ഇപ്പോഴാണ് ഫ്ലൈറ്റ് എടുക്കാൻ പോണത്. ഉറക്കവും വന്നിട്ട് പാടില്ല, ഒടുക്കത്തെ ക്ഷീണം. ഞാനും ഉണ്ട്, നമ്മുടെ പാവം ചെക്കൻ ചത്ത ശവം പോലെ കിടക്കണേന്ന് കേട്ടോ. യെസ്, ഇതാണ് ഞങ്ങളുടെ ടൂറ്. അയ്യോ സോറി, ഇതാണ് നമ്മുടെ ടൂറ്. അപ്പോൾ ഉറങ്ങിയിട്ട് നാട്ടിലെത്തിയിട്ട് ഫുഡ് കഴിക്കണ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഹലോ ഗൈസ്, ഞാൻ വീടെത്തി. ഇതാണ് എൻ്റെ വീടിൻ്റെ ഹരിതാഭയും പച്ചപ്പും. ഇതൊക്കെ ഇവിടെ എന്താ പറയുക, ഈ വീട്ടിലാണ് നമ്മുടെ പോത്തിൻ്റെ മൂക്ക് കയറ് കുത്തിയത്. പിന്നെ ഇവിടെയാണ് ഞാൻ ഡാൻസ് കളിച്ചത്. അവിടേക്ക് ഇപ്പോൾ നോക്കിയ വീടുകളായി. ദേ ഇവിടെ ഒരു വീടായി. പിന്നെ അതാണ് നമ്മുടെ വീട്, എൻ്റെ സ്വന്തം വീട്. ഇത് ഒരു മാവൊക്കെ ഉണ്ട്. ഇവിടെ വീട് വന്നു കഴിഞ്ഞാൽ ഈ മാവൊക്കെ പോവും. പിന്നെ ദേ അതാണ് നമ്മുടെ വീട്. ഞാൻ നമ്മുടെ വീടിൻ്റെ ഒരു ഹോം ടൂർ ചെയ്യാം. പിന്നെ ദേ അവിടെ നിൽക്കണുണ്ട് നമ്മുടെ ചെക്കൻ. നമ്മുടെ വണ്ടിയുടെ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് പതിനഞ്ച് വർഷമായിട്ട് ഉള്ള മുതലാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. പിന്നെ വേറൊരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു ചെറിയൊരു ദിവസമാണ്. കാര്യം ഞാൻ ഇന്നലെ രാത്രി വൈകുന്നേരം വന്നു, ഫ്ലൈറ്റൊക്കെ ലേറ്റായിരുന്നു. ഞാൻ വന്നു, വന്നിട്ട് ഏറ്റവും അവസാനം ഫുഡിൻ്റെ വ്ളോഗ് ചെയ്യാമെന്നും പറഞ്ഞിട്ടാണ്, അല്ല ഫുഡ് കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ വീഡിയോ ഫ്ലൈറ്റിൽ നിൽക്കുന്നത്. പക്ഷേ ഡിലേ ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ വീട്ടിൽ വന്ന് വന്ന് ഭയങ്കര ക്ഷീണമായിരുന്നു, കിടന്നുറങ്ങിപ്പോയി, ലേറ്റായി പോയി. ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല അടിപൊളി കപ്പയും ബീഫും ചെമ്മീൻ പറ്റിച്ചതും അച്ചിങ്ങയും ചെമ്മീനൊക്കെ കൂട്ടി ഒരു കീറി കീറി ഒരുപാട് സന്തോഷം. അത് കഴിഞ്ഞപ്പോൾ ഇന്ന് രാവിലെ അല്ല ഒരു മൂന്ന് മണിയായപ്പോൾ ഒരു സാധനം എൻ്റെ കയ്യിൽ വന്നു. തരാ, ഗൂഗിളിൻ്റെ ആഡ്സെൻസ്. അതേ നമ്മുടെ ചാനലിൽ അഡ്രസ് വെരിഫിക്കേഷന് വേണ്ടിയുള്ള പിൻ നമ്പറാണ് എൻ്റെ കയ്യിലിരിക്കണത്. ഞാൻ ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല, പൊട്ടിച്ചിട്ട് പോലില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് പൊട്ടിച്ചിട്ട് എൻ്റെ ഒരു കഥ ചെയ്യാലാന്ന് ഓർത്തിട്ട് ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഇതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കാണിച്ചു തരാനുള്ള ഏറ്റവും വലിയ സന്തോഷം. ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിലാണ് വീഡിയോ ചെയ്യണത്. ഒരുപാട് പ്രതീക്ഷയോടുകൂടി സ്വപ്നത്തോടുകൂടി ചെയ്തതാണ്. പക്ഷേ എനിക്ക് ഇതേ കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു സാധനം കിട്ടി, ഒരുപാട് സന്തോഷമായി. ഇതിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും ചെയ്യുന്നതായിരിക്കും, നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്. എൻ്റെ ഒരു ഹോം ടൂർ വീഡിയോ ഞാൻ ചെയ്യാം. പിന്നെ നമ്മുടെ വീ വണ്ടിയുടെ ഒരു വീഡിയോ ചെയ്യാനുണ്ട്. പിന്നെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഞാൻ നമ്മുടെ നാട്ടിലെത്തിയിരിക്കുകയാണ്, ഒരുപാട് സന്തോഷം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നാളെയോ മറ്റന്നോ എപ്പോഴെങ്കിലും ഇടാം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും അടുത്തൊരു കിഡിലോസ്കി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും മറ്റാരും സ്വന്തം നിൽക്കുന്ന സൈൻ ഓഫ് ചെയ്യുന്നു. Peace and boom. ഒരുപാട് സന്തോഷം guys, thank you so much. നിങ്ങളാണ് എല്ലാത്തിനും കാരണം, നിങ്ങളൊരാണ്. Thank you.